ഓക്കെ അല്ലേ? ഇവിടെ ഇതിലൂടെയാണ് വെള്ളം ഒഴിഞ്ഞു പോകുന്നത്. ഇവിടെ നമുക്കിതാ ഇതിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വേസ്റ്റുകളൊക്കെ, അത് നൂലും അതുപോലെ തന്നെ സേഫ്റ്റി പിന്ന് പോലത്തെ സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കീശയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടും. അപ്പോൾ വെള്ളം ഒഴിഞ്ഞു പോകാത്തൊരു പ്രശ്നം, ഒഴിഞ്ഞു പോകുന്ന പ്രശ്നം നമുക്ക് അപ്പുറത്ത് കാണിക്കാം. ഇവിടെ നമുക്കിത് ബ്ലോക്ക് ആവും. ഇതാ, ഇതിലിപ്പോ വേസ്റ്റ് വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് ഒഴിവാക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറകിൽ നമുക്ക് നല്ല ഇവിടെ അടപ്പ് അഴിച്ചു കൊടുക്കാം. അഴിച്ചു കൊടുത്തിട്ട് ഇതാണ് ഇതിൽ നിന്ന് വെള്ളം വരുന്ന സ്ഥലമാണിത്. നമുക്ക് ഇതൊന്ന് അടപ്പ് തിരിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ വെള്ളം ഒഴിവാക്കുന്ന. ഇത് തിരിക്കുന്ന സമയത്ത് ഇത് പൊന്തുമ്പോഴാണ് വെള്ളം ഒഴിവാകുന്നത്. നമ്മൾ ഇതൊന്ന് ലൂസായി കൊടുക്കണം. ഇതിലൂടെയാണ്, ഇതാണ് നമ്മൾ വെള്ളം ഒഴിവാക്കുമ്പോൾ പോകുന്ന പൈപ്പ്. ഇതാണ് നമ്മൾ മുകളിൽ കീ കീ തിരിക്കുന്ന സമയത്ത് ഇത് മുകളിലേക്ക് പൊങ്ങും. മുകളിലേക്ക് പൊങ്ങുമ്പോഴാണ് ഇതിൽ നിന്ന് വെള്ളം പോവുക. അപ്പോൾ നമ്മളിത് പൊന്തി കഴിഞ്ഞാൽ അതിൽ വേസ്റ്റ് വന്നിട്ട് ഇവിടെ അടിയും. വേസ്റ്റ് വന്ന് അടിഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ, ഈ പൈപ്പിൻ്റെ ഉള്ളിൽ വേസ്റ്റുകൾ വന്ന് അട അവിടെ അടയും. അപ്പോൾ നമ്മൾ ഇത് ടൈറ്റ് ആക്കുന്ന സമയത്ത്, ലൂസാക്കുമ്പോൾ ഇത് ഇതിലേക്ക് താവില്ല. ഇതിലേക്ക് താവാതെ വരുന്ന സമയത്ത് ഇതിങ്ങനെ പകുതി പൊന്തി നിൽക്കും. അപ്പോൾ അതവിടെ ഗ്യാ ഹോൾസ് വരും, ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് കൂടി വെള്ളം എപ്പോഴും ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഊരി ഇതിൻ്റെ ഉള്ളിൽ വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ, വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വലിച്ചൊഴിവാക്കിയതിന് ശേഷം നമ്മൾ ഇതിട്ടിട്ട് വീണ്ടും ഇത് തന്നെ അതിലിട്ട് ടൈറ്റായി കൊടുത്താൽ മതി. ഈ ഈ അടപ്പ് നമുക്ക് അടപ്പ് ഒഴിവാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഇതിൻ്റെ മുകളിലുണ്ട്. ഇതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് ഇതിൻ്റെ ടൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ, ടൈറ്റ് കുറച്ചുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ഒരു കമ്പി ഇതിൽ നിന്ന് ഊരിയിട്ട് നമുക്ക് ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം. അപ്പോൾ ഈ ഹോൾസിലേക്ക് മാറ്റി ഇട്ട് കൊടുത്താൽ അതിനനുസരിച്ച് നമുക്ക് ഇവിടെ ലൂസാക്കണമെങ്കിൽ ലൂസാക്കുകയോ ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കുകയോ ചെയ്യാം. ഇത് ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വീണ്ടും അതിൽ തന്നെ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ വെള്ളം താനേ ഒഴിഞ്ഞു പോകുന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വെള്ളം ഒഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ഊരിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക.
വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.